ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പനും ബാലണ്ണനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയായാലും കല്യാണം കഴിയുന്നു കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയല്ലേ കാണാൻ പോകുന്നത് പൊടിപൂരം. അത് കേട്ടതും അതെന്താ ബാല നീ അങ്ങനെ പറഞ്ഞേ? ആ അതൊക്കെ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമുണ്ടോന്നേ എന്നും രാജപ്പനോട് ചോദിക്കുക. ആ എന്നാലും ഇവനീ പറഞ്ഞതിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. ആ എന്തോ അർത്ഥം വെച്ചിട്ട് ഇവൻ പറയുന്നേ. എടാ ബാല, നീ എന്താടാ ഒന്നും വിട്ടു പറയാത്തത്? ഏ ഞാൻ പറഞ്ഞത് നീ കേട്ടോ? ദേ ചു പറയടാ. ആ ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ എൻ്റെ പൈസ കിട്ടുമല്ലോ അല്ലേ? കിട്ടും രാജപ്പ, കിട്ടും, നോക്കിക്കോ. എടാ എന്നാലും നല്ല സുന്ദരിയാന്നാ കേട്ടത്. ആ സുന്ദരിയായാലും ആരായാലും രാജപ്പണ്ണന്റെ കാശ് കിട്ടിയാ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലണ്ണൻ ഇത്തിരി ആക്കി സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. എന്നിട്ട് ബാലണ്ണൻ അങ്ങ് പോയി. ബാലൻ പോയി കഴിഞ്ഞത് രാജപ്പന് സംശയമായി. ഈശ്വര, ഇവൻ പറയുന്ന ഓരോ വാക്കും മുള്ളും മുനയും വെച്ചാണല്ലോ, എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എല്ലാം കല്യാണം കഴിയട്ടെ, അതിനുശേഷം മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വക്കീലും മൂന്ന് പേരും കൂടെ വരികയാണ്. ആ അത് വന്നത് ദേ, അപ്പോൾ നമ്മൾ നല്ല നിലയിലും വിലയിലും തന്നെ നിൽക്കണം കേട്ടോ. ഞാൻ പറയാൻ പോകുന്നത് ചെന്നൈയിലുള്ള പയ്യൻ്റെ ബന്ധു പെണ്ണിൻ്റെ ബന്ധുക്കളാന്നാ. അത് കേട്ടതും ഓ ഞാൻ ബാംഗ്ലൂർ ചെന്നൈ അല്ലേ? അതെ അതെ, ചെന്നൈയിലുള്ള ബാംഗ്ലൂരുകാരൻ. ഏ ആ എന്നാ ശരി. അല്ല, നമ്മുടെ ലക്ഷ്മിയെ വേദനിപ്പിച്ച് അവൻ്റെ മൂക്കിനിട്ട് രണ്ടെണ്ണം കൊടുക്കണ്ടേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവനിപ്പോൾ കിട്ടുന്നത് തന്നെ വലുതാ, ഇനി അതിനേക്കാളും വലുതൊന്നും കൊടുക്കാനില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുക. ഈ സമയം പ്രകാശൻ അവിടെ നിൽക്കുമായിരുന്നു. ആ ഇതൊക്കെ ആരാ? ദേ അച്ഛാ വക്കീല്, ദേ വക്കീല് വരുന്നുണ്ട്. ആ ഇവനെ അവളുടെ ഒപ്പം നിന്നതല്ലേ, എന്തായാലും ഇവനിട്ട് രണ്ടെണ്ണം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവൻ ഇനി ഞാൻ പറയുന്നൊക്കെ അനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അത് ശരിയാ, അതെന്തായാലും നമുക്കിപ്പോ ഒരു വീണ് കിട്ടിയ അവസരം അച്ഛാ. അതേടാ, അത് ഞാൻ വിട്ട് കളയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ വക്കീൽ, ആ പ്രകാശൻ സാറേ, ദേ ഇതൊക്കെ പെണ്ണിന്റെ ബന്ധുക്കളാ. ഇത്രയും ചെറിയ ബന്ധുക്കളോ? അതെ, ഇത് പെണ്ണിന്റെ വലിയച്ഛൻ, ഇത് ചെറിയച്ഛൻ, ആ അത് നടുവിലത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും ഓ ചെറിയച്ഛനും വലിയച്ഛനും ഒക്കെ ഇത്ര ചെറുപ്രായമാണെങ്കിൽ ലക്ഷ്മിക്ക് അധികം പ്രായമൊന്നും ഉണ്ടാവില്ലല്ലോ. ഏയ് അവളും അല്ല ഇല്ലേ, കൂടി വന്ന നാൽപ്പത്തിരണ്ട് വയസ്സ് അത്രയേ ഉള്ളൂ. ഹോ നാൽപ്പത്തിരണ്ട് വയസ്സോ? അപ്പോ ആ ഇവര് തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലല്ലോ, ഇവന് നാൽപ്പത്തെട്ട് കഴിയുന്നതേ ഉള്ളൂ എന്ന് മൂങ്ങ. അത് കേട്ടതും ആ അവളോ തന്നാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ അത്രേ ഉള്ളൂ. ഓ മൂത്ത മകൾക്ക് ഒരു പത്തിരുപത്തേഴ് വയസ്സ് കാണുമല്ലോ. അങ്ങനെ വരുമ്പോ ഇതെങ്ങനെയാ നാൽപ്പത്തെട്ട് വയസ്സ്? അപ്പോ ഇരുപത് വയസ്സിൽ കല്യാണം കഴിഞ്ഞോ എന്നും നമ്മുടെ കിരണിന്റെ ചോദ്യം. അത് കേട്ടതും അല്ലടാ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. എന്താ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവാൻ പാടില്ല എന്നുണ്ടോ എന്നും മൂങ്ങയുടെ ചോദ്യം കേട്ട് ഏ ഇല്ല, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ.
എന്തായാലും നിങ്ങളുടെ സമയം നല്ലതാ, നല്ലൊരു ബന്ധമാണ് കിട്ടിയിരിക്കുന്നേ, വലിയ പണക്കാര്. ആ അത് പിന്നെ അങ്ങനെയാടാ, നല്ലവരോടൊപ്പം ദൈവം ഉണ്ടാവും. ഹ്, നിന്നെ പോലുള്ളവന്മാരുടെ ഒപ്പം ആരും ഉണ്ടാവില്ലടാ. അയ്യോ വേണ്ട പ്രകാശ, ഞങ്ങളുടെ ഒപ്പം ആരും വേണ്ട എന്നൊക്കെ പറയാ. അതേ പയ്യനെ മണ്ഡപത്തിൽ കൊണ്ടുപോയി ഇരുത്താൻ വേണ്ടിയാ ഇവര് വന്നത്. വാ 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 മോനെ കൂട്ടിക്കൊണ്ടു പോവാം എന്നും കൂടെയുള്ള ഒരാള്. അത് കേട്ടത് ലെവൻ എൻ്റെ പ്രായമുള്ളല്ലോ, എന്നിട്ട് ഇവനെന്തിനാ എന്നെ മോനെ എന്ന് വിളിക്കുന്നത്? ഓ സാരമില്ല, എല്ലാം സഹിച്ചു നിൽക്കാം എന്നും പറഞ്ഞോണ്ട് പ്രകാശൻ അവരുടെ കൂടെ അങ്ങ് പോവുക. ഹ്, അളിയ എന്തൊക്കെ കാണണം അല്ലേ അളിയ എന്നും ബൈജു. അതേടാ, എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. പ്രകാശന്റെ അഹങ്കാരമേ, പ്രകാശൻ മാത്രമല്ല അവന്റെ മോനും അഹങ്കരിക്കുന്നുണ്ട്. വല്ലാത്തൊരു അഹങ്കാരമായിപ്പോയി അല്ലേ? അതെ അതെ, എന്തൊരു അഹങ്കാരമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അഹങ്കാരം കാണിച്ച് കാണിച്ച് പ്രകാശനെ മണ്ഡപത്തിൽ കൊണ്ട് ഇരുത്തുക. അങ്ങനെ പ്രകാശൻ അവിടെ പോയിരുന്നത്. അപ്പം മൂന്നുപേരും കൂടെ കയറി നിന്നിട്ട് നമസ്കരിക്കുക. നമസ്കാരമൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കുകയാണ്. അവിടെ വണങ്ങിയതിന് ശേഷം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ പ്രകാശനെ കണ്ടിട്ടാണെങ്കിൽ കിരണും ബൈജും ഭയങ്കര ചിരിയാ. അപ്പോൾ ഷേ ഇവനെന്തിനാടാ ഇങ്ങനെ ചിരിക്കണേ? ആ എനിക്കറിയില്ലമ്മേ. ആ എന്ത് ചെയ്യാനാ എടാ വിക്രമേ, ഇവന്മാരെന്തിനാടാ ഇങ്ങനെ ചിരിക്കുന്നേ? അറിയില്ല അമ്മുമ്മേ. ആ എന്തായാലും നമുക്കൊരു ഐശ്വര്യം കിട്ടിയതല്ലേ, നമ്മൾ വലിയ നിലയിലെത്തിയതല്ലേ. അത് കണ്ട് അസൂയ മൂത്ത് കരയാൻ പറ്റാതെ ചിരിക്കുക. കരഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ അമ്മുമ്മേ, അങ്ങനെ കരുതിയാ മതി, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുവാണ്. ഈ സമയം ലക്ഷ്മി അമ്മ ഒരുങ്ങിക്കഴിഞ്ഞു. ലക്ഷ്മി അമ്മയെ ഫോട്ടോ എടുക്കുകയാണ് കാർത്തിക. ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ കല്യാണി ദീപയും കൂട്ടി വരിക. ചേച്ചിയുടെ സെലക്ഷൻ സൂപ്പർ, അമ്മയെ കാണാൻ നല്ല രസമുണ്ട്. ഈ വേഷത്തിൽ കണ്ട ആരും അങ്ങോട്ട് തിരിച്ചറിയത്തൂല. എന്തായാലും ഇന്നത്തോടെ അയാളുടെ എല്ലാ അഹങ്കാരവും അവസാനിക്കും. ആ എന്തായാലും ഞാനും അത് കാത്തിരിക്കുവോ ചേച്ചി എന്നൊക്കെ പറയാണ്. അല്ല ഇനി എന്താ അടുത്ത പ്ലാൻ? പ്ലാനൊക്കെ ഞാൻ പറയാം. ഇതാണ് പെണ്ണിൻ്റെ നാത്തൂൻ. നാത്തൂൻ പെണ്ണിനെ പിടി കൈപിടിച്ച് വരുന്നതാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അത് കേട്ടതും അതെന്തായാലും കലക്കി. രണ്ടുപേരും മുഖം മറിച്ചു പോകും. പ്രകാശന്റെ ഇടവും വലവും അയാളുടെ രണ്ട് ഭാര്യമാര് അയാളുടെ കഴുത്തറുക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറയുവാണ്. ഈ സമയം കല്യാണി എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും ബൈജും ചിരിച്ച് ചിരിച്ച് മണ്ഡപത്തിന്റെ അങ്ങോട്ട് കയറി വരിക. അപ്പോൾ മൂങ്ങ, എടാ നിന്നോടൊക്കെ കല്യാണത്തിന് വരാനാ പറഞ്ഞത്, അല്ലാതെ ഇവിടെ മണ്ഡപത്തിൽ കയറി നിൽക്കാനല്ല. ഓ ഞങ്ങൾ ഇവിടെ നിന്നോളാം, അതിന് നീ എൻ്റെ ആരുമല്ലല്ലോ എന്നും പ്രകാശൻ. ആര് പറഞ്ഞു? അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഭാര്യയുടെ അച്ഛനല്ലേ, അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളാരും അല്ലെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളാരും അല്ലാതെ ആകില്ലല്ലോ എന്നൊക്കെ പറയാ. അമ്മുമ്മേ ഇത് മനഃപൂർവ്വം കല്യാണം മുടക്കാൻ വേണ്ടി വന്നിരിക്കുവാ ഇവള്.
സോറി ഇവര് എങ്ങനെയെങ്കിലും ഇവരെ പറഞ്ഞു വിടണം. ഇനിയിപ്പോൾ അതിനും വഴിയില്ലല്ലോ. അല്ല, എന്തിനാ ഇവരെ കല്യാണം വിളിക്കാൻ പോയത്? അച്ഛന് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ? നിന്നോട്ടെടാ, എത്രയൊക്കെ നിൽക്കാൻ പറ്റും? എന്തൊക്കെ ചെയ്താലും ഇവിടം വരെയല്ലേ നിൽക്കാൻ പറ്റൂ. ഇത് കഴിഞ്ഞ് അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ കാർത്തികയുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവനൊക്കെ ഇനി നിന്ന് കരയേണ്ടി വരും. അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ചിരിക്കുക. അപ്പോൾ നമ്മുടെ രാജപ്പനും ബാലണ്ണനും ഒക്കെ ചിരിക്കുവാണ്. അവരുടെയൊക്കെ ചിരിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ രാജപ്പൻ ചിരിക്കുന്നത്. എന്നാ ബാലണ്ണനാണെങ്കിൽ അതിനേക്കാളും മുകളിലാണ് സന്തോഷം. ഹോ, എന്തായാലും പ്രകാശിൻ്റെയും അവൻ്റെ മകൻ്റെയും അഹങ്കാരമൊക്കെ അങ്ങ് അവസാനിക്കാൻ പോവുകയാണല്ലോ. എല്ലാം ആലോചിച്ചുകൊണ്ട് ബാലണ്ണന് ഭയങ്കര ചിരിയാ. ഈ സമയം നമ്മുടെ പ്രകാശൻ, എടാ നീ എന്തിനാടാ ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നേ? ഞങ്ങളിവിടെ നിന്നോളാന്നേ. ഹാ നിന്നോട്ടെ അച്ഛാ, വെറുതെ ചോദിക്കണ്ട. നമുക്ക് കണ്ണ് കെട്ടാതിരിക്കാൻ രണ്ട് എന്താ പറയുക, ഈ പാടത്ത് വയ്ക്കുന്ന കോലത്തിനെ പോലെ നിന്നോട്ടെ. ആ അത് ശരിയാ, ഞങ്ങൾ കുറച്ചു നേരം കോലം ആയിക്കോളാം, അതിൽ ഞങ്ങൾക്ക് ഒരു സങ്കടവും ഇല്ല എന്നും പറഞ്ഞ് ബൈജുവും കിരണും ഇങ്ങനെ നിൽക്കുക. എടാ പ്രകാശ, എനിക്ക് പേടിയാവുന്നടാ. എന്തിനാമേ? അല്ല, അവൻ്റെ നിപ്പേ പാറു വന്നിട്ടില്ലെങ്കിലും അവളുടെ കൂടെ നടന്നവനാ നിൽക്കുന്നേ. ഇനി വല്ല ബോംബോ പടക്കോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നോണ്ടല്ലേ താലി കെട്ടുന്നേ. അങ്ങനെ വല്ലതും ചെയ്താ ഇരുന്ന് താലി കെട്ടാൻ പറ്റിയില്ലെങ്കിലോ? ഒന്ന് പോവാ അമ്മ, അമ്മേ അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ മണ്ഡപത്തിൽ അങ്ങനെ ചെയ്താ ഇവിടെ ഇത്രയും വി ഐ പികളുള്ളതാ, അവന് പണി കിട്ടും. ആ അത് ശരിയാ. ആ എന്നാ പിന്നെ പേടിക്കണ്ടല്ലോടാ മോനെ, പേടിക്കൊന്നും വേണ്ട, അമ്മ മിണ്ടാതെ നിൽക്ക് എന്നൊക്കെ പറയാണ്. ഈ സമയം കല്യാണിയും കാദംബരിയും കൂടെ അങ്ങോട്ട് വരിക. അവർ രണ്ടുപേരും വന്നത്, ഓ നീയും വന്നിട്ടുണ്ടോ? എന്നിട്ടെന്താ ഒളിച്ചു നിൽക്കുമായിരുന്നോടി? ഓ വലിയ വയറാണല്ലോടി. ഹോ വയറ് കണ്ടാ തോന്നും പെൺകുട്ടി തന്നെയാണെന്ന്. ആയിക്കോട്ടെ, എൻ്റെ കുഞ്ഞ് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അതിനെ വേർതിരിച്ച് കാണത്തൂല്ല. ഇപ്പോഴും ആണിനെയും പെണ്ണിനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് നടക്കുക രണ്ട് മൂന്നെണ്ണം എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി ഇങ്ങനെ ദേഷ്യപ്പെടടി, നിന്നോട് കല്യാണത്തിന് വരാനാ പറഞ്ഞത്, അല്ലാതെ മണ്ഡപത്തിൽ കയറി നിൽക്കാനല്ല എന്നും കല്യാണിയോട് പ്രകാശൻ. അത് കേട്ടതും ഓ തൽക്കാലം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുള്ളൂ, തനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കാദംബരിയും അങ്ങ് മാറി നിൽക്കുക. ഈ സമയം നമ്മുടെ കല്യാണി ദീപയോട് സോറി നമ്മുടെ കാർത്തിക ദീപയോട് പറയാമേ, എന്തായാലും ഇനിയിപ്പോൾ വര അങ്ങോട്ട് വന്നോ, വരുന്ന സമയത്ത് തട്ടി വീഴാതെ നോക്കണം. വീണോട്ടെ മോളെ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ വീഴുമ്പോഴും അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാ. കാരണം ആ വീഴുന്നതിനേക്കാൾ വേദനയാണ്, സോറി സന്തോഷമാണ് എനിക്ക് ഇവിടെ നടക്കാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ച് ഓർത്ത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സങ്കടപ്പെടുവൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ എനിക്ക് എന്നും നമ്മുടെ ലക്ഷ്മി ആ ഈ സമയം എന്നാ ശരിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ കാർത്തികയും പോയി കഴിഞ്ഞു. കാർത്തികയും പോയി കല്യാണിയുടെയും കാദംബരിയുടെ ഒപ്പം നിൽക്കുക. അത് കണ്ടതും പ്രകാശനൊന്ന് ഇടങ്ങണിട്ട് നോക്കുക. കല്യാണി ദേ അയാൾ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട്. അത് ഞാൻ കണ്ടു ചേച്ചി. എന്തായാലും പതിനാറ് കോടിയുടെ ലാഭം കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ആ അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൽ പതിനാറ് കോടി കിട്ടുമ്പോൾ എട്ട് കോടി അവർക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്.
അച്ഛനും മോനും കൂടെ ഹാർഡ് വർക്ക് ചെയ്ത് ആകെ കിട്ടിയത് രണ്ട് കോടി രൂപയുടെ ലാഭമാ. ആ എന്തായാലും ഞാനിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടല്ലോ. ഈ സമയം എടാ കല്യാണ പെണ്ണിനെ ഇനിയും കാണുന്നില്ലല്ലോടാ. ആ ഇപ്പൊ വരും അച്ഛാ, പെണ്ണിന്റെ നാത്തൂൻ പെണ്ണിനെയും പിടിച്ചോണ്ട് വരും. അത് കേട്ടതും നാത്തൂനാണോ കൊണ്ടുവരുന്നേ? ആ അതെ നാത്തൂനാ കൊണ്ടുവരുന്നേ എന്നൊക്കെ പറയാണ്. ഈ സമയം അത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ അങ്ങ് വരിക. ഈ സമയത്താണ് ദീപയും കാർ ലക്ഷ്മിയും കൂടെ വരുന്നത്. ലക്ഷ്മിയും ദീപയും കൈയും പിടിച്ച് വരിക. അതെ സൂക്ഷിക്കണം കേട്ടോ, പ്രകാശന് ഭയങ്കര ഒരു വില്ലനാ, അവനെക്കുറിച്ച് അറിയാലോ. എനിക്കറിയാം ദീപേ, ദീപ പേടിക്കൊന്നും വേണ്ട. അയാളല്ല, അയാളുടെ മകനല്ല, അയാളുടെ അമ്മ വിചാരിച്ചാൽ പോലും അവൻ്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അവൻ നാശത്തിലേക്കാ പോകാൻ പോകുന്നത്. അവൻ്റെ നാശവും പതനവും എല്ലാം ഒരുമിച്ച് കാണണം എനിക്ക്, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ദീ ലക്ഷ്മിയെ കൈ പിടിച്ചുകൊണ്ട് ദീപ വരിക. അത് കണ്ടതും മൂങ്ങ, എടാ ദേ പെണ്ണ് വരുന്നടാ, ഷോ ഇങ്ങനെ കാണുമ്പോ തന്നെ എന്ത് രസമാ, എന്തോ ഒരു സ്വർണ്ണമായിട്ടിരിക്കുന്നേ. ആ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നടാ കാണാൻ. ഓ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കാണാൻ എന്തൊരാഗ്രഹം തോന്നുവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അയ്യോ ഇപ്പോഴും മുഖം മറിച്ചിട്ടാണല്ലോ വരുന്നത് എന്ന് മൂങ്ങ. അത് കേട്ടതും അതങ്ങനെയാ മുത്തശ്ശി, താലി കെട്ടുന്ന സമയത്തെ മുഖം മുഖത്തിലെ തുണി മാറ്റൂ. ഓ എന്തൊക്കെ ആചാരങ്ങളാ. അല്ല നാത്തൂനും മുഖം മറിച്ചിട്ടാണല്ലോ വരുന്നത്. ആ അതങ്ങനെയാ, ഞങ്ങളുടെ ചടങ്ങനുസരിച്ച് നാത്തൂനും മുഖം മറിച്ച് തന്നെ വരണം എന്നും പറയാണ്. ഈ സമയം ലക്ഷ്മി പതുക്കെ പതുക്കെ വരിക. അങ്ങനെ ദീപ ലക്ഷ്മിയെ കൈപിടിച്ച് പ്രകാശിന്റെ അടുത്തിരുത്തുക. അത് കണ്ടതും പ്രകാശനാണെങ്കിൽ ഭയങ്കര നാണവും ചിരിയൊക്കെ വരികയാണ്. ഇത് കണ്ടുകൊണ്ടാണെങ്കിൽ ബൈജുവും കിരണും പിന്നെയും നിർത്താതെ ചിരിക്കുക. അളിയ നോക്കിയേ, വയസ്സാം കാലത്ത് കിളവന്റെ ഓരോരോ മോഹമേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഡാടാ എന്താടാ ചിരിക്കാൻ എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അവരുടെ മുഖത്തേക്ക് നോക്കുക. ഈ സമയം ഓ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ബൈജു ഇങ്ങനെ കളിയാക്കുകയാണ്. എടാ പ്രകാശ, നിന്നെ മനഃപൂർവ്വം കളിയാക്കുവാടാ അവൻ, അവനെ വെറുതെ വിടരുത്, എനിക്ക് നല്ല കലി വരുന്നുണ്ട്, എന്ത് ചെയ്യാനമ്മേ സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ രാജപ്പൻ, ഓ എടാ എന്താടാ ബാല നീ ഇങ്ങനെ നോക്കുന്നേ, എന്തൊരു ഭംഗിയാടാ, മുഖം മറിച്ചിട്ടാണ് വന്നെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഹാ മുഖം മറിച്ച പെണ്ണിനെ രാജപ്പെണ്ണിനെ എങ്ങനെ കണ്ടു? എടാ ഞാൻ അത് കണ്ടിട്ട് പറഞ്ഞതല്ല, ആ കയ്യും ആ ഒരു ശരീര വടിവും ആ ആഭരണങ്ങളും എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ആള് നല്ല സുന്ദരിയാണെന്ന് തോന്നുന്നേ. അതെ അതെ, ആള് നല്ല സുന്ദരിയാ. അത് മാത്രമല്ല നാത്തൂനും അടിപൊളിയാ. ആണോടാ, അത് നീ എങ്ങനെ കണ്ടു? നാത്തൂനെ നീ കണ്ടിട്ടുണ്ടോ? പിന്നെ അല്ലാതെ, കഴിഞ്ഞ ദിവസം കാർത്തിക മോളുടെ ഒപ്പം ഞാൻ കണ്ടതല്ലേ. അത് കേട്ടതും ഷോ എടാ ബാല, എന്നിട്ട് നീ എന്താടാ പറയാതിരുന്നേ? അല്ല പ്രകാശം കണ്ടാണോ? ഏയ് പ്രകാശൻ സാറ് കണ്ടിട്ടൊന്നുമില്ല. ആ, എന്നാലും നിനക്കൊന്ന് പറയായിരുന്നു നീ കണ്ട കാര്യം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ രാജപ്പണ്ണ എന്നും ബാലണ്ണന്റെ ചോദ്യം. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ, ഇനിയും കാണാൻ ഇഷ്ടം പോലെ കിടക്കുമല്ലേ, കുറച്ചു നേരം കൂടെ കഴിഞ്ഞാ എല്ലാം അങ്ങ് ഒരുമിച്ച് കാണാം. അത് കേട്ടതും ഇവൻ പറയുന്നതിൽ എന്തൊക്കെയോ അർത്ഥം വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നേ, ഇവനെന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, എന്തായിരിക്കും എന്നിങ്ങനെ രാജപ്പൻ തലപുകഞ്ഞ് ആലോചിക്കുക. ഈശ്വര, ഇനി ഇവൻ എന്തെങ്കിലും ഉടായി പൊപ്പിച്ചിട്ടുണ്ടോ ഈ കല്യാണം നടക്കാതിരിക്കാൻ? ഒരു പടിയും കിട്ടുന്നില്ലല്ലോ. ആ, കല്യാണം നടന്നാലും നടന്നില്ലെങ്കിലും എൻ്റെ പതിനേഴ് ലക്ഷം രൂപ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജപ്പൻ ഇങ്ങനെ നിൽക്കുക. ആ രാജപ്പണ്ണ, കല്യാണ മണ്ഡപത്തിലേക്ക് നോക്ക് രാജപ്പണ്ണ, ആ പ്രകാശന്റെ ആ ഇരിപ്പേ, തലയെടുപ്പോടു കൂടിയുള്ള ഗജവീരന്റെ നിപ്പേ. അത് കണ്ടതും രാജപ്പൻ, അത് ശരിയാടാ, പ്രകാശൻ ഈ വയസ്സാം കാലത്ത് കിട്ടിയ ഒരു ഭാഗ്യമാണ്. കാർത്തികയും കാർത്തികയുടെ അമ്മ ലക്ഷ്മിയും. എന്തായാലും ലക്ഷ്മി എന്നല്ല പറഞ്ഞതുപോലെ മഹാലക്ഷ്മിയാ, മഹാലക്ഷ്മി. ഓ, എന്നാലും പ്രകാശന് വയസ്സാം കാലത്ത് മഹാലക്ഷ്മിയെ പോലൊരു സുന്ദരിയെ ഭാര്യയായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജപ്പൻ വായം പൊളിച്ച് മണ്ഡപത്തിലേക്ക് നോക്കിയിരിക്കുക. ഈ സമയം ലക്ഷ്മിയെ തന്നെ ഇടങ്ങണ്ണിട്ട് നോക്കുക പ്രകാശൻ. ഓ, എന്തൊരു ഭംഗി, എന്തൊരു ശരീരവടിവ്, എന്തൊരു രസാ കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ അളിയ, കിളവൻ്റെ നോട്ടം കണ്ടോ? ഇതുവരെ പെണ്ണുങ്ങളെ കാണാത്ത പോലെയാ കിളവൻ്റെ നോട്ടം. അത് ശരിയാടാ ബൈജു, നോക്കട്ടെ, അയാൾ എന്തോരം വേണമെങ്കിലും നോക്കട്ടെ, എന്തായാലും അയാൾക്കിനി തിരിച്ചടിയല്ലേ കിട്ടാൻ പോകുന്നേ. പ്രകാശിൻ്റെ ആ ഇരിപ്പും സന്തോഷമൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരുക. കാരണം കുറച്ചുകൂടെ കഴിഞ്ഞാൽ അയാൾ കരയും, ചിലപ്പോൾ ഹൃദയടിപ്പ് നിന്ന് അയാൾ ചാകും. അതിൻ്റെ കാര്യങ്ങളാ ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ബൈജു ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാർത്തിക തുറിച്ചു നോക്കുക പ്രകാശനെ. എൻ്റെ അമ്മയെയും കല്യാണിയുടെ അമ്മയെയും എന്നെയെയും കല്യാണിയെയും കാദംബരി ചേച്ചിയെയും ഒക്കെ വേദനിപ്പിച്ച പ്രകാശന് ഇനി പതനത്തിൻ്റെ നാളുകളാ. താൻ ഇനി അനുഭവിക്കാൻ പോകുന്നത് തിരിച്ചടിയായിരിക്കും, തിരിച്ചടി. ഇതുവരെ താൻ അനുഭവിച്ചിട്ടില്ലാത്ത വേദനകൾ. ഹാ, ഇനി ഞങ്ങളുടെ ചടങ്ങനുസരിച്ച് പെണ്ണിനെ മൂന്ന് പ്രാവശ്യം പയ്യൻ വലം വെക്കണം എന്നും കാർത്തിക. അത് കേട്ടതും ഓ, ഈ പെണ്ണിനെ ഞാൻ വലം വെക്കണോ? പെണ്ണുങ്ങളെന്ന് കേട്ടാലേ അലർജിയാ. പിന്നെ ഒരു ഭാഗ്യം കൈ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, വെക്കാം, വലം വെക്കാം, അതിലെനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ എഴുന്നേറ്റു. അച്ഛാ വാ അച്ഛാ, ഞാൻ പിടിച്ചിറക്കാം എന്നും പറഞ്ഞ് വിക്രം പ്രകാശനെ പിടിച്ചിറക്കുക. ഈ സമയം മൂങ്ങ അങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം പ്രകാശനാണെങ്കിൽ അവിടെ എല്ലാവരെയും വണങ്ങിക്കൊണ്ട് അങ്ങനെ കറങ്ങി വരികയാണ്. കാദംബരിയുടെയും കല്യാണിയുടെയും കാർത്തികയുടെയും മുന്നിലൂടെ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പോകുന്നത് കണ്ട് മൂന്ന് പേരും തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.